ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
ശബരിമലയിൽ ഭക്തർ നൽകിയ സ്വർണം ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും അറിവോടുകൂടി അവരുടെ ഇടനിലക്കാരന്റെ സഹായത്തോടെ കട്ടെടുക്കുകയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ദേവസ്വം ബോർഡിന്റെ തന്നെ അന്വേഷണത്തിൽ നേരത്തെ കണ്ടെത്തിയതാണ്. ആ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് സ്വർണം കട്ടെടുത്തവരെ ഇത്രയും നാൾ സഹായിക്കുകയായിരുന്നു. ഇതിനു മുൻപുള്ള ദേവസ്വം ബോർഡും ഒന്നാം പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിനും ഇക്കാര്യത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തമാണുള്ളത്. രണ്ട് ദേവസ്വം മന്ത്രിമാർക്കും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും ഇക്കാര്യം അറിയാം.
ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയി. അത് തിരിച്ചു വന്നപ്പോൾ ആവശ്യം ആ, സ്വർണം ഉണ്ടായിരുന്നില്ല, സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ദേവസ്വം ബോർഡിന്റെ തന്നെ അന്വേഷണത്തിൽ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിട്ട് ഈ സ്വർണം കട്ടെടുത്തവരെ സഹായിക്കുകയായിരുന്നു ഇത്ര നാൾ. അത് ഇതിനു മുമ്പുള്ള ദേവസ്വം ബോർഡും അതിനു മുമ്പുള്ള സർക്കാരും ഇപ്പോൾ ഉള്ള സർക്കാരും, അതായത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഇതിന് പൂർണ്ണമായ ഉത്തരവാദിത്തമാണ്. രണ്ട് ദേവസ്വം മന്ത്രിമാർക്കും ഇതറിയാം, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ഇതറിയാം. ഈ പ്രസിഡന്റും ഇതെന്തിനാണ് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചത്? ഇതതിന്റെ പ്രിമൈസസിൽ തന്നെ, അതിന്റെ അവിടെ തന്നെയാണ് ഇത് ശരിയാക്കേണ്ടത്. അതില്ലാതെ ഇത് കളവ് നടത്താൻ ഇടനിലക്കാരൻ കൂട്ടുനിന്നിരിക്കുകയാണ്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ഏൽപ്പിച്ചത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലം എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയ്ക്ക് വേണ്ടി പണം പിരിക്കാൻ ആരാണ് അനുവാദം കൊടുത്തിട്ടുള്ളത്? ശബരിമലയുടെ പേരിൽ പണം പിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കൊണ്ടുപോയ സ്വർണം എങ്ങനെയാണ് ഇയാളുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്? എന്നിട്ട് ആർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്? ഇവരെല്ലാം ഇടനിലക്കാരാണ്. കളവാണ്, സ്വർണം കളവാണ് നടന്നിരിക്കുന്നത്.
ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയ്ക്ക് വേണ്ടി പണം പിരിക്കാൻ ആരാണ് അനുവാദം നൽകിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുന്നവർക്ക് കളവ് മുതലിന്റെ വീതം കിട്ടുന്നുണ്ടാകുമെന്നും വി ഡി സതീശൻ ആരോപിച്ചു. ആറന്മുളയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News bureau, Pathanamthitta.